Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക്, ഓണത്തിനൊരു ഫ്രോക്ക് കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഞ്ഞു ഫ്രോക്കാണ്, ഒരു വയസ്സുള്ള കുട്ടിക്ക് പറ്റിയ ഫ്രോക്കാണ് ഞാനിവിടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇത്ര മെറ്റീരിയലാണ് ഇവിടെ വേണ്ടത്. ആദ്യം നമുക്ക് ബോഡി പാർട്ടാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അതിന് ഇതുപോലെ മെറ്റീരിയലിനെ നമുക്ക് നാലായിട്ട് മടക്കിയിടണം. എന്നിട്ട് നമുക്ക് മുകളിൽ ഷോൾഡറും നെക്കും എല്ലാം ഒരുമിച്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇതുപോലെ ഒരു മൂന്ന് ഇഞ്ച് വരാൻ പാകത്തിന് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മൂന്നിഞ്ച് വരാൻ പാകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്കവിടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് കൂടി കൂട്ടിയിട്ടിട്ട് നമ്മളിതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കും. അതിനുശേഷം നമുക്ക് താഴേക്ക് കൈക്കുഴി ഒരുപാട് വേണ്ട, ഒരു രണ്ടര വരാൻ പാകത്തിന് എടുക്കുക. കൈക്കുഴി ഇതുപോലെ രണ്ടര എടുത്തിട്ട് അവിടെ ബ്രസ്റ്റ് അളവ് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഷേപ്പും താഴെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ അടയാളപ്പെടുത്തി നമുക്കിതുപോലെ വളച്ച് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റണം. അതിന് മുമ്പായിട്ട് മുകളിൽ നിന്ന് നെക്ക് താഴേക്ക് ഒരു അര ഇഞ്ച് ചരിച്ച് വരച്ച് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇതുപോലെ വളച്ച് വരച്ച് താഴേക്ക് വരച്ച് കൊടുത്ത് അതും കട്ട് ചെയ്ത് നമുക്കിത് അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് താഴത്തെ ഭാഗമാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. Skirt part skirt part cut ചെയ്യാനായിട്ട് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിവിടെ എടുക്കാം. ഇവിടെ നാൽപ്പതുണ്ട്, ഇറക്കം നമുക്ക് പത്തും എടുത്തിട്ടുണ്ട്. അതിന് താഴ്ഭാഗത്ത് കസവ് വരുന്നുണ്ട്. മടക്കിയിട്ട് കഴിയുമ്പോഴാണ് നാൽപ്പത് കിട്ടുന്നത്, അതിൻ്റെ വിട്ത്ത് വരുന്നത്. അത് നമ്മൾ ഞൊറിവിട്ട് ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്ത് ഞൊറിവിട്ടെടുക്കുമല്ലോ, അതുപോലെ ഞൊറിവിട്ടെടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ റെഡ് മെറൂൺ കളറ് മെറ്റീരിയലാണ്. ഇത് സ്ലബ് കോട്ടൻ്റെ മെറ്റീരിയലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മെറൂൺ കളറാണ്. ഇതിൻ്റെ നമുക്ക് ഇത്രയും നാലായിട്ട് മടക്കിയിട്ടിട്ട് എത്രയാണ് കിട്ടുന്നത് അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് താഴ്ഭാഗത്ത് ഒരു ഫ്രില്ല് പിടിപ്പിക്കാനുണ്ട്. ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അതിനിവിടെ നാലിഞ്ച് വീതിക്ക് ഞാനിതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടിട്ടാണ് ഞാനിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അങ്ങനെ രണ്ട് പീസ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അത് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ താഴ്ഭാഗത്ത് ഫ്രില്ലിട്ടെടുക്കുന്നത്. താഴെ നമ്മൾ സ്കർട്ടിന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മെറ്റീരിയൽ വേണം നമ്മൾ ഫ്രില്ലിട്ടെടുക്കാൻ. അന്നേരം അതിൻ്റെ ഇരട്ടി മെറ്റീരിയൽ നമുക്കിതിന് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇതുപോലെ രണ്ട് പീസായിട്ട് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇതുപോലെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ടിൽ നമുക്കിതുപോലെ ഒരു റെഡ് മെറ്റീരിയൽ വരുന്നുണ്ട്. ആ ഫ്രോക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരു ഡിസൈൻ വരുന്നുണ്ട് ഈ റെഡ് മെറ്റീരിയൽ വെച്ച്. അതിനുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ യോക്ക് പാർട്ട് ഇതുപോലെ എടുത്ത് വെക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന യോക്ക് പാർട്ട് ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിവിടെ ഇത് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതുപോലെ നെക്ക് നമുക്കത് വളച്ച് വരച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് താഴെ താഴെ ഒരു താഴെ നിന്നും മുകളിലേക്ക് ഒരു രണ്ടിഞ്ച് വരാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ എത്രയാണോ കിട്ടിയത് അത് നമുക്ക് താഴെ അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മൾ ഫ്രണ്ടിൽ വെക്കുന്നതാണ്. ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും ലേസാണ് ഇതുപോലെ വരും ഫ്രണ്ടിൽ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഇനി നമുക്ക് ലൈനിങ് ആണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഇത് നമുക്ക് സ്കർട്ട് പാർട്ടിന് സ്കർട്ടിൻ്റെ മെറ്റീരിയലിൻ്റെ അതേ അളവിൽ തന്നെ നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റാം. എന്ന് വെച്ചാൽ അടിയിൽ നമ്മൾ ഫ്രില്ല് പിടിപ്പിക്കുന്നുണ്ട്, അപ്പം സ്കർട്ടിന് ലെങ്ത് കൂടിക്കോളും. അപ്പം നമുക്ക് ലൈനിങ് അതേ അളവിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് പീസ് അങ്ങനെ അതേ അളവിൽ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമുക്ക് ബോഡി പാർട്ടിനുള്ളതും നമുക്കിതുപോലെ ലൈനിങ് കട്ട് ചെയ്ത് മാറ്റാം. നല്ല പീസ് വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് അതേ അളവിൽ തന്നെ അതും കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി ഒരു നാല് ബെൽറ്റാണ് വേണ്ടത്. നാല് ബെൽറ്റ് എന്ന് പറഞ്ഞത് യോ ഷോൾഡറിൻ്റെ അവിടെ രണ്ട് ബെൽറ്റ് വേണം, ഫ്രണ്ടിലും ബാക്കിലും പിന്നെ രണ്ട് എണ്ണം വീതം. അതുപോലെ നാല് ബെൽറ്റാണ് നമുക്ക് വേണ്ടത്. അതുപോലെ നാല് ബെൽറ്റിനുള്ളതും ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കിലേക്ക് വലിച്ച് കെട്ടാനുള്ള ബെൽറ്റും വേണം. ഫ്രോക്കിന് ബാക്കിൽ നമ്മൾ ബെൽറ്റ് വയ്ക്കുമല്ലോ, ആ ബെൽറ്റും ഇവിടെ എടുത്തിട്ടുണ്ട്, ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഫ്രില്ലിനുള്ള മെറ്റീരിയലാണ്. അത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ മടക്കി രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുള്ള് രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് നമ്മൾ സ്കർട്ട് പാർട്ടിൻ്റെ താഴ്ഭാഗത്ത് ഫ്രില്ല് ചെയ്ത് പിടിപ്പിക്കുന്നത്. ഇത് ഫുള്ള് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് ത്രെഡ് വെച്ചുള്ളത് എല്ലാം നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് മാറ്റാം. റെഡ് ത്രെഡ് ഉപയോഗിച്ച് ചെയ്യുന്നത്. അതിനുശേഷം വൈറ്റ് ത്രെഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഫ്രണ്ട് പാർട്ടിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയലും ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചുറ്റിനും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അത് ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഫ്രണ്ട് പാർട്ടിലേക്കുള്ള ബോഡി പാർട്ടിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ എടുത്തു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മെറൂൺ കളർ മെറ്റീരിയൽ വെച്ച് കൊടുത്ത് ആദ്യം നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് മാത്രം വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റിന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴ്ഭാഗവും ഇതുപോലെ തന്നെ വെച്ച് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിതിന് ചുറ്റിനും നമ്മൾ ലേസാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് സ്കർട്ട് പാർട്ടിലെ മെറ്റീരിയലുമായിട്ട് ഇതൊന്ന് ഫ്രില്ല് ചെയ്തെടുക്കണം. നമുക്ക് താഴെ ഫ്രില്ലിടാനുള്ള മെറ്റീരിയൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്കൊന്ന് ഫ്രില്ല് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് റെഡ് മെറ്റീ ത്രെഡ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതെല്ലാം നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് മാറ്റാം. അതിനുശേഷമാണ് നമുക്ക് ഈ കസവിൻ്റെ മെറ്റീരിയലിൽ വൈറ്റ് ത്രെഡാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഈ റെഡ് വെച്ചുള്ളതെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റാം. ഇത് ഫുള്ള് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബോഡി പാർട്ടിൻ്റെ മുകൾ ഭാഗവും ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ലേസാണ് പിടിപ്പിക്കേണ്ടത്. ലേസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് ചുറ്റിനും ഞാൻ ഈ ലേസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഈ മെറൂൺ വരുന്ന ഭാഗത്ത് നമ്മൾ ബീഡ്സ് പഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ബീഡ്സ് പഞ്ച് ചെയ്യുന്ന വീഡിയോ ഞാനിവിടെ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ബീഡ്സ് പഞ്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ വിശദമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. ഇത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി പിന്നെ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബെൽറ്റിനുള്ള ആ മെറ്റീരിയൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ടായിട്ട് മടക്കി പിന്നീട് ഒന്നുകൂടി മടക്കി ആ ബെൽറ്റ് നാലെണ്ണം നാല് ബെൽറ്റ് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട്. ആ നാല് ബെൽറ്റ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യേണ്ടത് ബാക്ക് പാർട്ട് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യണം, ഫ്രണ്ട് പാർട്ടും ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇത് കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ മെറ്റീരിയൽ ഇതുപോലെ വെച്ച് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ച് അതിൻ്റെ മുകളിൽ ലൈനിങ്ങും വെച്ച് ഇതുപോലെ കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി മുകളിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നെക്കും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നെക്കിൻ്റെ അവിടെ നിർത്തി ലാസ്റ്റ് എൻഡിൽ നിർത്തിയതിന് ശേഷം വീണ്ടും താഴേക്ക് നമ്മൾ കൈക്കുഴിയിലേക്ക് സ്റ്റിച്ച് ചെയ്യും. അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് നമ്മൾ ഈ ബെൽറ്റ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് നെക്കിൻ്റെ ഷോൾഡറിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് നമ്മൾ ഈ ബെൽറ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ശേഷമാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്കും ഫ്രണ്ടും നമ്മൾ ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുത്താൽ മതി. കൊത്തിട്ട് കൊടുത്ത് മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റിന് വരും. ഇതുപോലെ ഫുള്ള് നമ്മൾ കൊത്തിട്ട് കൊടുക്കുക. അതിനുശേഷം അത് മറിച്ചെടുക്കുക. ഇതുപോലെ മറിച്ചെടുത്തിട്ട് നമ്മൾ ആ ബെൽറ്റിൽ പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ കറക്റ്റിന് കിട്ടിക്കോളും. ഇതുപോലെ കിട്ടും. മറിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ആ വരും. ഇതാണ് ഫ്രണ്ട് പാർട്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തത്.
ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ഒന്ന് കറക്റ്റാക്കി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വലിച്ച് വെച്ച് നമുക്ക് കറക്റ്റിന് വെച്ച് കൊടുത്ത് താഴ്ഭാഗം ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ബാക്കിലേക്ക് വലിച്ച് കെട്ടാനുള്ള ബെൽറ്റാണ്. അത് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രോക്കിനൊക്കെ ബാക്കിലേക്ക് വലിച്ചു കെട്ടാനൊരു ബെൽറ്റ് ഉണ്ടാവുമല്ലോ, അതുപോലെ രണ്ട് ബെൽറ്റ് നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് കൊടുക്കണം. അതിനുള്ളത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പല ഫ്രോക്കും സ്റ്റിച്ച് ചെയ്തപ്പോൾ ഞാനിത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് വിശദീകരിച്ച് പറയാത്തത്. ഇതുപോലെ നമുക്ക് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കൂടെ ഇതുപോലെ എടുത്ത് വെക്കുക. ഫ്രണ്ടിൻ്റെ മുകളിൽ ഇതുപോലെ ബാക്ക് പാർട്ട് ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ താഴ്ഭാഗത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ബെൽറ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ബെൽറ്റൊന്ന് മറിച്ചെടുക്കണം. ഇതുപോലെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതൊന്ന് നമുക്ക് മറിച്ചെടുക്കാം. മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും നടുവിലായിട്ട് നമുക്ക് ഇതുപോലെ ബെൽറ്റ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇതുപോലെ സ്കർട്ട് പാർട്ടാണ്. സ്കർട്ട് പാർട്ടിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് നമുക്കിതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ വെച്ച് താഴെ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം അത് നമുക്ക് ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രില്ലിട്ടെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ ഞൊറിവിട്ടെടുക്കണം. ഇതുപോലെ സ്കർട്ട് പാർട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബോഡി പാർട്ട് എടുത്ത് വെക്കാം. ഇതുപോലെ ഒരു സൈഡ് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫുള്ള് ഞൊറിവിട്ടെടുക്കാം. ഇതുപോലെ ഫുള്ള് നമുക്ക് ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഫുള്ള് ഞാനിവിടെ ചെറിയ ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ച് ചെറിയ ചെറിയ ഞൊറിവാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ടും നമുക്കത് ഞൊറിവിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് പിന്നെ ചെയ്യാനുള്ളത്, അതിനുശേഷം സ്കർട്ട് പാർട്ടിനുള്ള ലൈനിങ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും നമ്മളിതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. രണ്ടെണ്ണമാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് സ്കർട്ട് പാർട്ടിന് ലൈനിങ്ങിന്. ഇതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും നമ്മളിതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ വെച്ച് നമുക്ക് രണ്ടായിട്ട് മടക്കി ചെറുതായിട്ട് മടക്കി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി ഫ്രോക്കുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ബോഡി പാർട്ടുമായിട്ട് വെച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഫുള്ള് ഞൊറിവിട്ടെടുക്കാം. ഇതിന് ചുറ്റിനും നമ്മൾ ഞൊറിവിട്ടെടുക്കുകയാണ്. ഞൊറിവിട്ടെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ വരും ഫ്രോക്ക്. ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൽ ഒരു ഫ്ലവർ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനുണ്ട്. പിന്നെ ഈ ബെൽറ്റിന് എല്ലാത്തിൻ്റെ അറ്റത്തുകൂടി നമുക്കൊരു റെഡിൽ ഒരു പൈപ്പിങ് കണക്ക് ഇതുപോലെ ഒരു ഫ്ലവർ കണക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ഇതുപോലെ നമ്മൾ മെറ്റീരിയൽ റെഡ് മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കോണായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കി താഴെ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വളച്ച് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നാലെണ്ണം ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിനെ ഇതുപോലെ മറിച്ചെടുക്കുക. ഇതുപോലെ മറിച്ച് വലിച്ച് ഇതുപോലെ മറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ വരും, ഒരു ഭംഗിയാവും. അപ്പോൾ ബെൽറ്റിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഭംഗിക്കിരിക്കും. നാലും നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ടിൽ വയ്ക്കാൻ അഞ്ച് ഫ്ലവർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനുള്ള മെറ്റീരിയലാണിത്. അത് നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അഞ്ച് മെറ്റീരിയലും ഞാനിവിടെ രണ്ടായിട്ട് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ഫ്ലവറാക്കിയാണ് ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്നത്. അത് അഞ്ചും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മറിച്ചെടുക്കണം. സ്ക്രൂഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതൊന്ന് മറിച്ചെടുക്കുക. അഞ്ചെണ്ണം നമുക്കിവിടെ മറിച്ചെടുക്കാം. ഇതുപോലെ മറിച്ചെടുത്ത് അഞ്ചും ഞാനിവിടെ മറിച്ചെടുക്കുക. ഇത് ഫുള്ള് മറിച്ചെടുത്തതിന് ശേഷം നമ്മളിത് സൂചി നൂല് ഉപയോഗിച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്.
എടുക്കുകയാണ്.
സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഫുള്ള് മറിച്ചെടുത്ത് ഇതുപോലെ ഒരറ്റ ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അറ്റത്ത് നിന്ന് ഇതുപോലെ സൂചി കോർത്ത് നൂല് കോർത്ത് ഇതുപോലെ നമ്മൾ ഫുള്ളിങ്ങനെ കുറച്ച് വരെ നമ്മൾ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ വളച്ച് ഒരു ഫ്ലവർ ആകൃതിയിൽ ഇതുപോലെ വളച്ചെടുക്കുക. എന്നിട്ട് അവിടെ വീണ്ടും അറ്റത്ത് കൂടി കൊണ്ടുവന്ന് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും നമ്മളിതുപോലെ കുറച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം ഇതുപോലെ വളച്ച് കൊടുക്കുക. വളച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഈ അറ്റത്ത് നമ്മൾ തുമ്പത്ത് വരുന്നിടത്ത് നമുക്കൊന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വീണ്ടും വീണ്ടും സ്റ്റിച്ച് ചെയ്താണ് നമ്മൾ വളച്ച് വളച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്താണ് ഇതൊരു ഫ്ലവർ ആകൃതിയിലാക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒട്ടും വിട്ടുപോകാത്ത രീതിയിൽ കുറച്ച് കുറച്ച് വരുമ്പോൾ വീണ്ടും ഉള്ളിലേക്ക് കൊടുത്ത് ഇതുപോലെ ഫുള്ള് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓരോ സ്റ്റിച്ചിങ് കഴിയുമ്പോഴും ഇതുപോലെ നമ്മൾ ഫ്ലവർ ആകൃതി തന്നെ നമ്മൾ വളച്ച് വളച്ച് കൊടുക്കുക. കൈകൊണ്ട് വളച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഉൾഭാഗം നമ്മളിതുപോലെ വെച്ച് ഉള്ളിലേക്ക് നമ്മുടെ ഒരു വിരൽ വെച്ച് കൊടുത്ത് ഇതുപോലെ ഫ്ലവർ ആകൃതിയിലാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഫുള്ളും അങ്ങനെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അഞ്ചെണ്ണം ഞാൻ അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ബീഡ്സ് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ഫ്ല പിന്നെ ഫ്രോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ സൂചി നൂലും കൊണ്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ട് ഫ്ലവർ നമ്മൾ ഡ്രസ്സിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല. നമ്മൾ ഈ സൂചി നൂലും കൊണ്ട് തന്നെ ഫ്ലവർ നമ്മൾ ഡ്രസ്സിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഫുള്ള് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.